റെഡിയല്ലേ? ആരംഭിച്ചോ.
എല്ലാവരും ഹാപ്പി അല്ലേ?
സുധീരേട്ടാ ഹാപ്പിയല്ലേ?
ഞാൻ പരമ ഹാപ്പി, ഭയങ്കര സന്തോഷം. ആ, ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന ബാഡ് ബോയ്സ് എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരു ഭ- ഭയങ്കര സന്തോഷം. ഇതിനകത്ത് ഇന്ന് വരെ ഞാൻ ചെയ്യാത്ത ഒരു വേറിട്ടൊരു കഥാപാത്രമാണ് വന്നിരിക്കുന്നത്. അതെന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ബാക്കി തീരുമാനിക്കട്ടെ. ഏതായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഇതിൻ്റെ പ്രൊഡ്യൂസർ അബാം അബ്രഹാം സാറിനും ശ്രീ ഒമർ ലുലുവിനും ഒത്തിരി ഒത്തിരി സ്നേഹം. പിന്നെ റഹ്മാനിക്കയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞതെന്നത് ഒരു വലിയ ഭാഗ്യമാണ്. കുട്ടിക്കാലത്തൊക്കെ ഒത്തിരി അദ്ദേഹത്തിൻ്റെ സിനിമകളൊക്കെ കണ്ട്, എന്താ പറയുക, ഒത്തിരി അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിരുന്നു കൊച്ചിലെ. ആ ആ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഏതായാലും ഈ സിനിമ ഒരു വൻ വിജയമായി മാറട്ടെ. ആ, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. പ്രാർത്ഥനയോടെ നിർത്തും. Thank you.
സുധീരേട്ടാ, title ലോഞ്ചിനിടയ്ക്ക് സംസാരിക്കുന്നതിനിടയ്ക്ക് കണ്ണുകളൊക്കെ നിറയുന്നുണ്ടായിരുന്നല്ലോ.
സന്തോഷം കൊണ്ട് കണ്ടു നിറഞ്ഞതാണ് കാര്യം. ആ, ഒരു ചോരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഒരു ഇതുപോലൊരു ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അത് അദ്ദേഹം അത് പരീക്ഷിച്ചു. അത് അദ്ദേഹം ഹാപ്പിയാണ് ഡയറക്ടർ. അത് കാണുമ്പം ഒരു സന്തോഷം കണ്ണു നിറഞ്ഞു പോയതാണ്. ഏതായാലും ഒരു സാധാരണ ചെയ്തുകൊണ്ടിരുന്ന വില്ലൻ കഥാപാത്രങ്ങളിൽ നിന്ന് ഇത് വ്യത്യസ്തമായൊരു കഥാപാത്രം, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ രീതിയിലാണ് ചെയ്യുന്നത്. ഞാനും ടിനിയാണ്, ഞങ്ങൾ ഒരുമിച്ചാണ് ഒരു ആ, എന്താ പറയുക, കാളിക്കാവ് സുനി, ആൽത്തറ അമ്പാടി എന്ന രണ്ട് കഥാപാത്രങ്ങളാണ് ഞങ്ങൾ ഈ സിനിമയിൽ ഉടനീളമുണ്ട്. അത് നിങ്ങളെല്ലാവരെയും സന്തോഷിപ്പിക്കും എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ആവട്ടെ.
ഓക്കെ.
കഴിഞ്ഞില്ലേ?
Okay, thank you.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
മണവാട്ടിന്ന് തുടങ്ങാം.
മണവാട്ടിന്ന് തുടങ്ങാം. മണവാട്ടി തുടങ്ങുക. ഓക്കെ, ഞാൻ ബിബിൻ്റെ പേരായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. പിന്നെ ഒമർക്കയുടെ അടിപൊളി പടം.
ഓക്കെ.
കാര്യം ഞങ്ങൾ വളരെ എക്സ്പെക്റ്റേഷനിൽ ചെയ്യുന്ന ഒരു മൂവിയാണ്. പിന്നെ ഈ പറഞ്ഞോട്ട് ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾ അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അമ്മയിലെ മീറ്റിംഗ് ഇങ്ങടേക്ക് ചേഞ്ച് ചെയ്താലും ഒരു കുഴപ്പമില്ല, അത്ര ആർട്ടിസ്റ്റുകളല്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര ആർട്ടിസ്റ്റുകൾ കൂടി ആ, അഭിനയിക്കുന്നത്. അപ്പോൾ അത്ര ഉം, വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ടും വേണം. Thank you.
തീർച്ചയായിട്ടും.
ഓ
അത് പുതിയ നായിക കേട്ടോ, നമ്മുടെ ആദ്യ ഫസ്റ്റ് പടമാണ്.
അതെ അതെ. ആ, ഞാൻ ആര്യ മേനോൻ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് പടമാണ് ഇത്. ആൻസൺ ചേട്ടൻ്റെ പേരായിട്ടാണ് അഭിനയിക്കുന്നത്. ഒമാർ സാർ ഇത്ര നല്ലൊരു ചാൻസ് തന്നതിൽ വളരെ സന്തോഷം.
ഏ
ഇപ്പോൾ അതെ, പിന്നെ ആരാധിച്ച് പറഞ്ഞ പോലെ തന്നെ എല്ലാം എനിക്ക് അതന്നെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ, നമ്മളെല്ലാം അങ്ങനെയാണ്. അവിടെ പറഞ്ഞ പോലെ ഇവിടെ പറഞ്ഞ പോലെ.
അപ്പം എന്തായാലും അടിപൊളി പടമായിരിക്കും നിങ്ങളുടെ. ഓ, എൻ്റെ നാട് പറവൂര്, എറണാകുളം.
മണവാട്ടിയുടെ നാടൊക്കെ എവിടെയാണ് ഒന്ന് പറഞ്ഞേ?
ഉം, എറണാകുളം തന്നെ.
വടക്കൻ പറവൂർ.
ആ അതെ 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 അതെ, നോർത്ത് പറവൂർ.
അപ്പോൾ എന്തായാലും
അപ്പോൾ ഫസ്റ്റ് മൂവിയാണല്ലേ ആര്യയുടെ?
ഓ അതെ, ഫസ്റ്റ്.
പഠിക്കുകയാണോ അതോ എന്താണ്?
ആ, ഞാൻ മോഡലിങ് ചെയ്യണം. പഠിത്തം കഴിഞ്ഞു.
എന്താ പഠിച്ചത്?
അഗ്രികൾച്ചർ.
കൃഷി.
ചിരിക്കണ്ട.
എന്താടാ കൃഷി എന്ന് പറഞ്ഞപ്പോ?
ആ, നമ്മളൊക്കെ ഭക്ഷണം കഴിക്കണ എങ്ങനെയാണ്?
അതന്നെ. ആ, ഓക്കെ, എല്ലാരും സാറാണ് വിളിച്ചത്, ഇൻസ്റ്റയില് കോണ്ടാക്ട് ചെയ്ത്.
ഈ പടത്തിൽ എങ്ങനെ എത്തിപ്പെട്ടെ?
ആരാ വിളിച്ചേ? ആ,
ഇവിടെയാ.
ഓക്കെ, അപ്പൊ ഇനി സെന്തിലിന്റെ പേര് പറയും, പേരും കാര്യങ്ങളൊക്കെ.
ഇവിടെ.
ഹായ്, എൻ്റെ പേര് സന എന്നാണ്. ഇതിൽ സെന്തിലായിട്ടിൻ്റെ പേരായിട്ടാണ് ചെയ്യുന്നത്. എന്താ പറയുക, ഫസ്റ്റ് പടമല്ല, രണ്ട് മൂന്ന് പടം ചെയ്യുന്നു.
ഫസ്റ്റ് പടം അല്ല, എന്താ പടത്തിന് പേര്?
എൻ്റെ ഫസ്റ്റ് പടം ആറാട്ടാണ്. അതിൽ റിയാസ് ഖാൻ്റെ മോളായിട്ടാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പടങ്ങൾ ചെയ്ത് വരുന്നു. ഇതുപോലെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ ഉമർക്കാടെ കൂടെയും പിന്നെ റഹ്മാൻ ഖാൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര എന്താ പറയുക സന്തോഷമുണ്ട്. So thank you.
വീട് എവിടെയാ?
വീട് തൃശ്ശൂർ.
തൃശ്ശൂർ എവിടെ?
ഓ ശരാ.
തൃശ്ശൂർ പൂക്കോളം.
ആ, ഞാൻ ഗുരുവായൂരാണ്.
ആ, ഗുരുവായൂരാണോ? ഓക്കെ.
എങ്ങനെയുണ്ട് ഒമർക്കാട്?
ഓ, സെറ്റ് അടിപൊളിയാണ്.
അടിപൊളിയാണ്.
ഒമർ ഫൺ, അതന്നെയാണ് സെറ്റ്.
ഓക്കെ.
മൂന്ന് പേരൊന്ന് ബാക്കിക്ക് ഇറങ്ങിക്കോ.
Thank you.
ഓക്കെ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.